Hi, good morning. ആലപ്പുഴയുടെ സ്വന്തം കലാകാരനാണ്. സുഖമായിരിക്കുന്നോ?
സുഖമായിട്ട് സുഖമായിട്ട് പോകുന്നു.
പുന്നപ്രയുടെ സ്വന്തമാണ്. പിന്നെ പറയൂ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ നന്നായിട്ട് പോകുന്നു. കാരണം നമ്മുടെ കോവിഡിനും പ്രളയത്തിനും ഒക്കെ ശേഷം കലാകാരന്മാർ വീണ്ടും ഉണർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്കിലും ഇപ്പോൾ ഈ രാത്രി പത്ത് മണിക്കുള്ള മൈക്കിൻ്റെ നിരോധനമുണ്ടല്ലോ, അത് ഈ ക്രമസമാധാന പ്രശ്നം പാലിച്ചായിരിക്കാം ഒരു പക്ഷേ ഇട്ടിരിക്കുന്നത്. പക്ഷേ
ആ ഈ കലാകാരന്മാരെ അത് ബാധിക്കുന്നുണ്ട്, ട്രൂപ്പുകളെ ബാധിക്കുന്നുണ്ടല്ലേ?
ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. കാലങ്ങൾ വീണ്ടും ഉണർന്നു വന്നുവെങ്കിലും കലാരംഗം വീണ്ടും സജീവമായെങ്കിലും പക്ഷേ അതിനേക്കാൾ വലിയൊരു ഇരുട്ടടിയാണ് യഥാർത്ഥത്തിൽ. അത് ഒരിക്കലും നമ്മളെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തൊരു നിയമമല്ല, പക്ഷെ അത് ബാധിക്കുന്നത് കലാകാരന്മാർ.
അല്ല, അതിന് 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 കോടതി വിധികളും മറ്റും ഉണ്ടല്ലോ, നിലനിൽക്കുന്ന ഒരു നിയമം അതാണ്. പക്ഷേ കലാകാരന്മാരുടെ ആശങ്കയാണ് ഇപ്പോൾ ട്രൂപ്പുകൾക്കൊക്കെ പരിപാടികളൊക്കെ പത്ത് മണി അതിനനുസരിച്ച് മാറ്റേണ്ടതായിട്ട് വരുന്നു,
അതെ അതെ അതെ
അതെ അതെ.
ഒക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ മറ്റേത് നമുക്ക് സെക്കൻഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് തന്നെ ഇപ്പോൾ നേരെ ഇപ്പോൾ നൂറ് പരിപാടി കളിക്കുന്നിടത്ത് അമ്പത് പ്രോഗ്രാമായിട്ട് മാറി. പക്ഷേ ഈ അടിയുണ്ടാകും ബഹളം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് ഈ പത്ത് മണിക്ക് മുമ്പ് മൈക്ക് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അടിയുണ്ടാക്കേണ്ടവന് എട്ട് മണിക്കാണെങ്കിലും ഏഴ് മണിക്കാണേലും
അതെ അതെ അതെ
അല്ല, അത് അതുകൊണ്ടല്ല, പത്ത് മണി കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചാർജ് ആവുള്ളൂ.
ഇനി അങ്ങനെയാണെന്നറിയില്ല.
അപ്പോൾ അപ്പോൾ ഇത് ചില ഏഴ് ഇത് ഇത് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഈ കലാപ്രകടനങ്ങളുടെ ഒരു മാസ്മരികതയിൽ ആവേശം മുത്തി, ഞാനതാ ഉദ്ദേശിച്ചത് കേട്ടോ. അത് ഏഴ് മണിക്ക് കിട്ടുന്നതായിരിക്കില്ല എട്ട് മണിക്ക് കിട്ടുന്നത്. നിങ്ങളിങ്ങനെ ടെമ്പോ കയറ്റിക്കൊണ്ടുവരികയല്ലേ പരിപാടി നടത്തി പരിപാടി നടത്തി, അങ്ങനെ അവരെ നിലത്ത് നിർത്താൻ പറ്റാത്ത വിധം അവരെ ആവേശത്തിൻ്റെ ആ ആ കൃത്യം.
അദ്ദേഹം അസാധ്യനായൊരു മിമിക്രി കലാകാരൻ കൂടിയാണ് നമ്മളോട്.
അതെ അതെ അതെ, അതാ അതാ പറഞ്ഞേ, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഞാനും ആദ്യമായിട്ടാണ് ഒന്നിച്ച് സംസാരിക്കുന്നത് ഒന്നിച്ച് സംസാരിക്കുന്നത്.
അനിയൻ മനോജ് ഒരുമിച്ച് കാണുന്നത്.
പുന്നപ്ര മധുവും പുന്നപ്ര മനോജും എന്ന നിലയിൽ പുന്നപ്ര ബ്രദേഴ്സാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും അധികം പരിപാടി ചെയ്യുന്നു. കൈരളിയുടെയൊക്കെ നിരവധി പരിപാടികളിൽ, കാരണം ഞാനത് പറയേണ്ട കാര്യമില്ല, നിങ്ങളെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. Good morning.
Good morning. നമ്മളെ കോളേജിലെ എസ് സി കോളേജ് ഒരേ ഇയറിലുണ്ടായിരുന്നതാണ്.
ആ അതെ അതെ,
ഒരുപാട് സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നോ? പിന്നെ പരിപാടികളും കാര്യങ്ങളും
പരിപാടി വളരെ ഭംഗിയായിട്ട് പോകുന്നു. മിമിക്സ്, നാടൻ പാട്ട്, അങ്ങനെ എല്ലാ മേഖലകളും ഉണ്ട്.
മനോജിന് നാടൻ പാട്ട് ട്രൂപ്പുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
കാരണം ഈ
ആ ജീവിക്കണ്ടേ?
കുട്ടനാട് കണ്ണകി, കുട്ടനാട് കണ്ണകി എന്ന സമിതി എൻ്റെ സമിതിയാണ്.
ആ ആണോ? പാടാറുണ്ടല്ലോ?
പാട്ട് പാടാറുണ്ട്.
അല്ല, ഇപ്പോൾ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഒന്ന് രണ്ടുപേരെയൊക്കെ പാടിക്കും.
അതെ അതെ, ഒരു നാടൻ പാട്ട്.
നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരകപ്പെണ്ണ മതിയാ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടെ തക തക താപ്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താപ്തിനും തക തകതിനും തക തകതിനും തകതൈതാര ആ ഏ ഓ ആ കണ്ടം പൊട്ടിയടിക്കാൻ കണ്ടം പൊട്ടിയടിക്കാൻ കാര്യം പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരിത്തേകി ഉള്ളം കീടുങ്ങത്ത വേലക്കീടാങ്ങളുണ്ട്.
തകതകതാത്തിനും തകത്തെയ്താര തകതിനും തകത്തെയ്താര താത്തിനും തക തകതിനും തക തകതിനും തകത്തെയ്താര.
മാക്രിയുടെ പാട്ട് പാടാൻ പഠിക്കും. അതൊക്കെ നമ്മുടെ
അല്ല, നമ്മൾ ഈ സാധാരണ ഈ ഞങ്ങൾ നാടൻ പാട്ട് പരിപാടിക്ക് ചെല്ലുമ്പോൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ കോമഡിയാണ്. പണ്ട് ജഗതി ശ്രീകുമാർ സാറിന് വേണ്ടി ഞാനൊരു പാട്ട് എഴുതിയായിരുന്നു. ഈ കലികാലത്ത് മൃഗങ്ങളോട് പോലും ക്രൂരത കാണിക്കുന്ന മനുഷ്യൻ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഒരു മാക്രിപ്പാട്ടാണ്. മാക്രികൾ തൻ്റെ ജീവിതകഥ ദുഃഖകഥ പറയുന്ന പാട്ടാണ്. പണ്ടും ഞങ്ങൾ മാക്രികൾ മഴ പെയ്യുമ്പം ഞങ്ങൾ കൂവണത, ഇപ്പം ഞങ്ങൾ മാക്രികൾ മഴ പെയ്യുമ്പം ഞങ്ങൾ കൂവണില്ല. പണ്ടും ഞങ്ങൾ മാക്രികൾ മഴ പെയ്യുമ്പം ഞങ്ങൾ കൂവണത, ഇപ്പം ഞങ്ങൾ മാക്രികൾ മഴ പെയ്യുമ്പം ഞങ്ങൾ കൂവണില്ല. പണ്ടും ഞങ്ങൾ മാക്രികൾ മഴ പെയ്യുമ്പം ഞങ്ങൾ കൂവണത. കർക്കിടക്കാലത്ത് ഞങ്ങളെല്ലാം കൂടി നാഷണൽ ഹൈവേ ക്രോസ് ചെയ്യും, മാക്രി കുഞ്ഞുങ്ങളുമായി ക്രോസ് ചെയ്യും. ഭാഷയറിയാത്ത പാണ്ടിലോറിക്കാര് ടപ്പേന്ന് പൊട്ടിച്ചിട്ട് ഓടിപ്പോകും. ആ പൊട്ടണ ടൈമിൽ കാറ്റും പോകും. പണ്ടും ഞങ്ങള് മാക്രികൾ മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണത, ഇപ്പം ഞങ്ങള് മാക്രികൾ മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണില്ല. പണ്ടും ഞങ്ങള് മാക്രികൾ മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണതാ.